ഒരു മാസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ ദേഹത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ ചുവന്ന പാടുകൾ കാണുകയും നിർത്താതെ കരയുകയും ചെയ്തതോടെയാണ് ആ മാതാപിതാക്കൾ കുഞ്ഞിനെ ആശുപത്രിയിൽ കാണിക്കുന്നത്. തുടക്കത്തിൽ ഇത് അലർജിയോ മറ്റോ ആയിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നീട് ഒരു മാസത്തിലേറെ നീണ്ട ചികിത്സയും നടന്നു. തുടർന്ന് ആ പാടുകളെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും അതേപടി പുതിയ പാടുകൾ പ്രത്യക്ഷപ്പെടാനും തുടങ്ങി. അങ്ങനെയാണ് ആ രക്ഷിതാക്കൾ വീണ്ടും ഡോക്ടറെ കാണിക്കാനായി എത്തുന്നത്. ഇതോടെ സംശയം തോന്നിയ doctor കുഞ്ഞിന്റെ അടയാളങ്ങൾ വിശദമായി ഒന്ന് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കുഞ്ഞിന്റെ ശരീരത്തിലുള്ളത് പൊള്ളിയ പാടുകളാണെന്ന് doctor മനസ്സിലാക്കുന്നത്. തുടർന്ന് കുട്ടിയെ ആരെങ്കിലും ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടോ എന്ന് doctor ചോദിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു മാതാപിതാക്കൾ ഡോക്ടർക്ക് കൊടുത്ത മറുപടി. ഒടുവിൽ ഡോക്ടർക്ക് തോന്നിയ ഒരു സംശയത്തിന്റെ പുറത്ത് കുട്ടി ഉറങ്ങുന്ന മുറിയിൽ ഒരു C C T V camera സ്ഥാപിക്കാനായി doctor അവരോട് നിർദ്ദേശിക്കുകയായിരുന്നു. doctor പറഞ്ഞത് പ്രകാരം ആ രക്ഷിതാക്കൾ അന്ന് തന്നെ സി സി ടി വി ക്യാമറയും സ്ഥാപിച്ചു. ഒടുവിൽ രണ്ട് ദിവസത്തിന് ശേഷം ക്യാമറ പരിശോധിച്ച കുട്ടിയുടെ പിതാവ് ഞെട്ടിത്തരിച്ചുപോയ കാഴ്ചയാണ് അവിടെ കണ്ടത്. മുറിയിൽ മറ്റാരുമില്ലാത്തപ്പോൾ കുഞ്ഞിന്റെ ദേഹത്ത് പൊള്ളലേൽപ്പിക്കുന്ന ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പിതാവ് കണ്ടത്. സംഭവത്തിന് പിന്നിൽ മറ്റാരുമായിരുന്നില്ല, ആ ദമ്പതികളുടെ മൂത്ത മകളായ അഞ്ചു വയസ്സുകാരിയായിരുന്നു ഇതിനു പിന്നിൽ. കുട്ടികളുടെ അമ്മ വീട്ടുജോലികളിൽ ഏർപ്പെടുന്ന സമയത്ത് അഞ്ചു വയസ്സുകാരി അടുക്കളയിൽ പോയി ഫോർക്ക് ചൂടാക്കി കൊണ്ടുവന്ന് കുഞ്ഞിന്റെ ദേഹത്ത് വയ്ക്കുകയായിരുന്നു. ഇതോടുകൂടി കുഞ്ഞ് നിർത്താതെ കരയുന്നതും അവർ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടു. തങ്ങളുടെ മകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് കണ്ട് ആ മാതാപിതാക്കൾ അവളെ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുചെന്നു. കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ doctor കുട്ടിക്ക് മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കുന്നില്ല എന്ന തോന്നലിലാണ് ഈ കുട്ടി ഇതെല്ലാം ചെയ്തതെന്നാണ് പറയുന്നത്. കുടുംബത്തിലേക്ക് പുതിയൊരാൾ വരുമ്പോൾ തനിക്ക് ഇതുവരെ ലഭിച്ച സ്നേഹം നഷ്ടപ്പെടുമോ എന്ന തോന്നലാകാം കുട്ടികളെ വൈരാഗ്യത്തിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പല വീടുകളിലും സംഭവിക്കുന്നതാണെന്നും ഇതിനായുള്ള മുൻകരുതൽ എല്ലാ രക്ഷിതാക്കളും എടുക്കണമെന്നും വിദഗ്ധർ പറയുന്നു. പുതിയ കുട്ടികളുടെ കടന്നുവരവ് അവരുമായി മാതാപിതാക്കൾക്കുള്ള ബന്ധത്തിന് ഭീഷണിയാകുമോ എന്ന തോന്നലാണ് ഇതിനെല്ലാം കാരണം. ഇത്തരം സംഭവങ്ങൾ ആദ്യമേ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ അവരുടെ പെരുമാറ്റത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. ഇതിനായി പുതിയൊരു കുഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നറിയുന്ന സമയം മുതൽ തന്നെ മൂത്ത കുട്ടിയെ നമ്മൾ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ മൂത്ത കുട്ടിയുടെ സാന്നിധ്യത്തിൽ ഇളയ കുട്ടിയെ കൂടുതൽ താലോലിക്കുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഒഡീഷയിലെ കേന്ദ്രപദ ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തയിൽ രക്ഷിതാക്കളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.